ഗോൾഡൻ ഹിറ്റ്സ് റൗണ്ടിൽ നമ്മുടെ സ്വന്തം ഗൗതമിക്കുട്ടി എത്താണ്. Welcome Gautami on stage.
Mock ഇവിടെ പാടിയ പാട്ടുകളിൽ ഏറ്റവും മോൾക്ക് തൃപ്തി തന്ന പാട്ടേതാ?
ആ അങ്ങനെ ഇപ്പൊ നോക്കിയാ മണിയൻ
ഹൺഡ്രഡ് ഔട്ട് ഓഫ് ഹൺഡ്രഡ് കിട്ടിയത്,
ഉം.
ആ ഏ, ഇപ്പൊ കഴിഞ്ഞ രാക്കോലം വന്നതാണ്
നല്ല എല്ലാവരും നല്ലതായിട്ട് അപ്രീഷിയേറ്റ് ചെയ്തത്.
ആ ആ
ആ
അത്.
ആണോ? എല്ലാരും അപ്രീഷിയേറ്റ് ചെയ്തു.
ആ പിന്നെ മണിയൻ ചെട്ടിക്ക്
കാരണം നമ്മൾ നല്ല പെർഫോമൻസ് ഒക്കെ കഴിഞ്ഞ് വീട്ടിൽ പോകുമ്പോഴും ഭയങ്കര രസമായിട്ട് നമുക്ക് ഓർമ്മ.
അയ്യോ മധുചേട്ടാ, അരേ ഗൗതം വന്നില്ലല്ലോ.
ആ അത് നിങ്ങൾ സംസാരിച്ച് കഴിയണ്ടേ?
അല്ല, അത് വരുമ്പളേ പറയുന്നല്ലേ?
അതെ
അല്ല, കാണുമ്പളേ അതൊരു പതിവായിരുന്നത്.
ആണല്ലേ?
ആ, എന്നത് പറഞ്ഞു ഒന്ന്.
പറയണോ?
ആ, എന്ത് ഇത്ര നാണം? ആ
അരെ ഗൗതം
അത് ഭയങ്കര ഫേമസ് ആയി ഇപ്പൊ. എല്ലാവരും ആ എൽ- എല്ലാവരും എന്നെ അങ്ങനെ വിളിക്കുന്നു ഇപ്പൊ.
ഫേമസ് ആയോ? ഞാൻ അറിഞ്ഞില്ലല്ലോ. ആണോ? പിന്നെ ഏത് പാട്ടാന്ന് പറഞ്ഞേ?
ഇന്ന് മാരിമുകിലിൻ കേളിക്കയ്യിൽ.
ഓ, പഴയ പാട്ട്.
ആ
ആ
ഉം. ദേവരാജൻ മാസ്റ്ററിന്റെ ലിറിക്സ് ആരാണ്?
ആ ലിറിക്സ് പി ഭാസ്കര മാഷ്,
ഉം.
ആ
പാടിയത് മാധുരി അമ്മ,
മാധുരിയമ്മ,
ആ
ആ, Guruvayoor Kesavan, nineteen seventy seven.
Kesavan.
അപ്പൊ തുടങ്ങാം പാട്ട്.
ആ തുടങ്ങാം.
റെഡിയല്ലേ?
ആ മാരിമുകിലിൻ കേളിക്കൈയിൽ മദ്ദളമേളം, മാനത്തെ കോവിലിൽ ഇന്ന് കൃഷ്ണനാട്ടം, കേശവന് നാളെ വെളുപ്പിന് ഗജരാജപ്പട്ടം. മാരിമുകിലിൻ കേളിക്കൈയിൽ മദ്ദളമേളം, മാനത്തെ കോവിലിൽ ഇന്ന് കൃഷ്ണനാട്ടം, കേശവന് നാളെ വെളുപ്പിന് ഗജരാജപ്പട്ടം. മാരിമുകിലിൻ കേളിക്കൈയിൽ മദ്ദളമേളം. പടിഞ്ഞാറൻ കടലിൽ പഞ്ചാരി വാദ്യം, പകലിൻ കാവിൽ ആറാട്ടുപൂരം. പടിഞ്ഞാറൻ കടലിൽ പഞ്ചാരി വാദ്യം, പകലിൻ കാവിൽ ആറാട്ടുപൂരം. കാടിനും വീടിനും പുഷ്പാലങ്കാരം, കാറ്റിന്റെ ചുണ്ടിൽ ശൃംഗാരഗീതം. ആ ആ, ആ, മാരിമുകിലിൻ കേളിക്കൈയിൽ മദ്ദളമേളം, മാനത്തെ കോവിലിൽ ഇന്ന് കൃഷ്ണനാട്ടം, കേശവന് നാളെ വെളുപ്പിന് ഗജരാജപ്പട്ടം. മാരിമുകിലിൻ കേളിക്കൈയിൽ മദ്ദളമേളം. അമ്മാടി കണ്ണന്റെ വിഗ്രഹം തലയിൽ ചെമ്പട്ട് മുത്തുക്കുടയൊന്നു പിറകിൽ. അമ്മാടി കണ്ണന്റെ വിഗ്രഹം തലയിൽ ചെമ്പട്ട് മുത്തുക്കുടയൊന്നു പിറകിൽ. പൊൻചാമരത്തിൻ ഇളം കാറ്റ് ചെവിയിൽ എൻ കേശവൻ എന്ത് സൗന്ദര്യം നാളെ. ലലലാ ലാ ലലലാ ലാ ലലലാ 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 ലലലാ. മാരിമുകിലിൻ കേളിക്കൈയിൽ മദ്ദളമേളം. കുഞ്ഞാറ്റക്കുരുവികൾ കുഴലുവിളിക്കും, ചെമ്മൂത്തും കൂട്ടരും കമ്പുകളൂതും. കുഞ്ഞാറ്റക്കുരുവികൾ കുഴലുവിളിക്കും, ചെമ്മൂത്തും കൂട്ടരും കമ്പുകളൂതും. ചെന്താമരത്തളിരില താളം പിടിക്കും, നാട്ടിലും കാട്ടിലും ഉത്സവം നാളെ. ആ ആ, ആ, മാരിമുകിലിൻ കേളിക്കൈയിൽ മദ്ദളമേളം. മാനത്തെ കോവിലിൽ ഇന്ന് കൃഷ്ണനാട്ടം, കേശവന് നാളെ വെളുപ്പിന് ഗജരാജ പട്ടം. മാരിമുകിലിൻ കേളിക്കൈയിൽ മദ്ദളമേളം.
സാബാഷ്.
ആഹാ, very good, very good, super super.
അരേ ഗൗതം,
എന്താ സർ?
കലക്കിയല്ലോ, സൂപ്പറായിട്ട് പാടിയല്ലോ.
Thank you.
ഏ
ഇതെന്താ ഇങ്ങനെ?
അല്ല മറ്റേ
ആള് മാറിയോ?
ശരിക്കും നന്നായിട്ട് പാടി, ഉഗ്രനായിട്ട് പാടി.
Thank you sir.
അമ്മിങ്ങൊക്കെ നല്ല പെർഫെക്റ്റ്.
മൂന്ന് പ്രാവശ്യം പാടിയത് ഹമ്മിങ് സൂപ്പറായിരുന്നു,
അതെ, വളരെ നന്നായിട്ടുണ്ട്, വളരെ നന്നായിരുന്നു.
Thank you sir. Thank you ma'am.
എനിക്ക് ആകെ തോന്നിയത് ആ മാനത്തെ മാരിമുകിലിൻ,
മാരിമുകിലിൻ കേളിക്കൈയിൽ മദ്ദളമേളം മാനത്തെ.
ആ അത് കുറച്ചുകൂടി ഒന്ന് ക്ലാരിറ്റി വേണം തോന്നി ചില സ്ഥലത്ത് കേട്ടോ.
ഉം. ആ
ബാക്കിയൊന്നും ഒരു പ്രശ്നമില്ല.
Thank you sir.
അസൽ, അതിഗംഭീരം. Okay, keep it up.
Thank you sir. Thank you sir.
അടിപൊളിയായിരുന്നു കേട്ടോ.
Thank you ma'am.
അതായത് നമുക്ക് എന്തൊരു സന്തോഷമല്ലേ, നമുക്ക് ഒരു പേന കയ്യിൽ, അല്ല പേന കയ്യിലെടുക്കുന്നത് നല്ലത് എഴുതാനും ഉണ്ട് കേട്ടോ. അപ്പൊ ഞാൻ ഇന്ന് പേന കയ്യിലെടുത്തത് ആകെ സൂപ്പർ സൂപ്പർ. നാം കണ്ടോ, ഞാൻ ഇന്ന് പേന എടുത്തത് കണ്ടോ, ഇവിടെ ഒരു സൂപ്പർ, ഹമ്മിങ്ങിൻ്റെ കൂടെ ഒരു സൂപ്പർ കണ്ട.
Thank you ma'am.
കാരണം എന്ന് വെച്ചാല് ചില ആ ശരി എഴുതായിരുന്നു, നല്ല രസമായിരുന്നു.
ഒരു ഭംഗിക്ക് ആ മോളിലും കൂടെ ഒരു സൂപ്പർ ഇടാൻ.
ഒരു പാട്ടുണ്ട്, രണ്ട് മൂന്ന് പാട്ട് നല്ല പാട്ടുകളുണ്ട്. അപ്പം ചിലപ്പോൾ കച്ചേരികൾക്കൊക്കെ പോകുമ്പോഴത്തേക്കും ഈ ഒരു പാട്ട് റിക്വസ്റ്റ് വരും അത് പാടാനായിട്ട്. അപ്പൊ അതിന്റെ രണ്ടുപേരും ഞങ്ങൾ മൂന്ന് പേരും ഇപ്പൊ പാടാം.
Okay.
Okay,
നവകാഭിഷേകം കഴിഞ്ഞു, ശംഖാഭിഷേകം കഴിഞ്ഞു. നളിന വിലോചനൻ ഗുരുവായൂരപ്പന്റെ കമനീയ വിഗ്രഹം തെളിഞ്ഞു. നവകാഭിഷേകം കഴിഞ്ഞു, ശംഖാഭിഷേകം കഴിഞ്ഞു. നളിന വിലോചനൻ ഗുരുവായൂരപ്പന്റെ കമനീയ വിഗ്രഹം തെളിഞ്ഞു. നവകാഭിഷേകം കഴിഞ്ഞു.
God bless you.
Thank you ma'am.
മോളെ നല്ല രസം.
Oh thank you ma'am.
ഞാൻ കൂടുതൽ മോളോട് പറയുന്നത്, പണ്ടോട്ടേ എനിക്ക് മോള് പഴയ പാട്ടുകൾ പാടുമ്പോൾ ഭയങ്കര ആപ്റ്റായിട്ട് തോന്നും. മോളുടെ ടോൺ, മോളുടെ വോയിസിന് ഭയങ്കര, അത് പലർക്കും പറയാറില്ലേ, പലരും പറയാറില്ലേ,
ആ
ആ ഉണ്ട്.
മോക്കും തോന്നിയിട്ടില്ലേ?
ആ
ബാക്കി ആര് പ- പഴയ പാട്ട് പാടുന്നതിനേക്കാളും മോളും എനിക്ക് പിന്നെ ശ്രീലക്ഷ്മി, നിങ്ങൾ രണ്ടുപേരും പഴയ കാലഘട്ടത്തിൽ ജനിച്ച ഫ്രണ്ടാണല്ലേ?
എൻ്റെ ഫ്രണ്ടാ. യെസ്.
പണ്ടമ്മ ആ ഒരു ഒത്തൊരുമ നിങ്ങൾ ആ ഫ്രണ്ട്ഷിപ്പിലും കാത്തു സൂക്ഷിച്ചു.
ബാക്കി എല്ലാവരും ഫ്രണ്ട്സ് തന്നെയാണേ.
ഇനി കൂടുതൽ പറയണ്ട, ഹമ്മിങ്.
എല്ലാരും പിണങ്ങൂല.
അതെ,
കൊച്ചിന് പോകാൻ പേടിയായി, ഇനിയിപ്പോ പിന്നെ അങ്ങോട്ടല്ലേ പോണത്.
പേടിയായി.
എന്ത് രസമായിട്ട് പാടിയത് ആ ഹമ്മിങ്. ആ ആ അതിന്റെ കൂട്ടത്തിൽ നമ്മൾ ആ ഒരു ഈ ഒരു ഹമ്മിങ്ങിന് പെട്ടെന്ന് നമ്മൾ വിചാരിക്കാത്ത ഒരു ഇടയ്ക്ക് എന്തോ കയറി വരും, നമ്മൾ വിചാരിക്കുന്നില്ല ഹമ്മിങ് ഹമ്മിങ്ങിന്റെ കൂടെ അങ്ങനെ വരുമെന്ന്.
അതെ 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 അതെ. ഉം ഉം.
നല്ല രസമായിട്ട് പാടി കേട്ടോ.
Thank you ma'am.
Okay, all the best.
Thank you ma'am.
പാട്ട് എടുത്തോണ്ട് വരുമ്പോ കുറച്ചൊന്ന് സൂക്ഷിക്കണം. ഇതിൽ ഈ പാ- സിനിമയിൽ എത്ര നല്ല പാട്ടുകളുണ്ടായിരുന്നു. സുന്ദര സ്വപ്നമേ, ഇന്നെനിക്ക് പൊട്ടുകുത്താൻ, ധിം ധിം തനക്ക കൊടുമല ഗണപതി, ആ അങ്ങനെ എത്രയോ നല്ല പാട്ടുണ്ടായിരുന്നു.
അതെ,
അത് പാടി.
ആ ആ പാട്ട് ആ പാട്ടുകളൊക്കെ എടുത്തിരുന്നെങ്കിൽ കുറച്ചും കൂടി സ്കോർ ചെയ്യായിരുന്നു.
ഒന്നുകൂടെ പാടായിരുന്നല്ലോ.
ആ എന്തായാലും എന്തായാലും ഇപ്പൊ സാരില്ല, പോട്ടെ. ഏ, പാട്ടിന്റെ എടുത്തോണ്ട് വന്ന്
ശരി, സാരല്ല, പോട്ടെ മോശിട്ടാ, നമ്മളെ ഡെസ്പാക്കണ്ട, കുഴപ്പമില്ല.
സാരില്ലല്ലേ? ആ കാര്യം എന്നൊക്കെ പോട്ടെ, കുഴപ്പമില്ല. പാടിയത് അത്ര നന്നായതുകൊണ്ട് ഞങ്ങൾ ഇപ്പൊ ഇന്ന് ഹൺഡ്രഡ് ഔട്ട് ഓഫ് ഹൺഡ്രഡ് തരാണ്.
Thank you sir, thank you.
okay, ആ പാട്ടൊക്കെ നല്ലതായിരുന്നു, നല്ല സെലക്ഷനുമാണ് കേട്ടോ.
മനസ്സിലായില്ലേ ഇതൊന്നും? ഓ, രണ്ടുപേരും കൊറേ നേരമായി കഥയടി.
ഓക്കെ, നല്ല ഉഗ്ര സെലക്ഷനാ.
മാർക്ക് കുറയും ഈശ്വരന്റെ.
ആ
ചേച്ചിയുടെ ഫേവറേറ്റ്, ചേച്ചി ഇപ്പൊ മനസ്സിൽ എന്ത് പൂക്കുറ്റി കൊടുക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്?
ഞാനിപ്പ ഈ കേശവനാന ആന, ആ
കേശവന്.
ആ ഓക്കെ.
ആ ആനയുടെ കേശവനാന പൂക്കുറ്റി. അപ്പോ ഗൗതമിക്കുട്ടിക്ക് ആട്ടിയൊരു കേശവനാന Pookutty.
Thank you ma'am. ഞാൻ എപ്പോൾ നൂറടിച്ചാലും പറയണമെന്ന് വിചാരിക്കും ഒരു കാര്യം.
ആ ആ ആ
ആ
പക്ഷെ ഫസ്റ്റ് അടിച്ചപ്പോൾ ഞാൻ കരഞ്ഞു,
ആ
ആ
സെക്കൻഡ് അടിച്ചപ്പോൾ ത്രില്ലായി, പിന്നെ
ആ
ആ ഇപ്പൊ
അടിച്ചപ്പോൾ മറന്നു.
ആ
ഇപ്പം അടിച്ചാൽ ഞാൻ പറയും.
ഇപ്പൊ എന്തായി?
ആ പറ.
ആ, ഈ പാട്ട് പാടുമ്പോൾ എല്ലാം സപ്പോർട്ട് ചെയ്ത് groomers orchestra, thank you.
ആ ആ
ആ ആ ആ ഓക്കെ ഓക്കെ,
അയ്യോ,
Thank you.
അതൊരിക്കലും മറക്കരുത്. ഓക്കെ, ആ അപ്പൊ ശരി, ഓൾ the
ഏയ് ഇല്ല ഇല്ല,
ഓക്കേടാ ചക്കരെ.
best.
Thank you.
Okay, അപ്പൊ ഓടിപ്പോയി അമ്മേനെ കെട്ടിപ്പിടിച്ചോ, അമ്മയ്ക്കാണ് ഏറ്റവും സന്തോഷം.
ആ.